മക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമം തോന്നി? എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നിയിട്ട് എന്താ പറയുക, മറ്റേ SKSSFന്റെ ആൾക്കാർ, SYSന്റെ ആൾക്കാരൊക്കെ ദാ ആ കോട്ട് ദാ ദുരന്തഭൂമിയിൽ വയനാട് ദുരന്തം അനുഭവിക്കുന്നവർക്ക് കോട്ട് ഇപ്പം നാരണ്ട് അടിച്ചുണ്ടാക്കി പുതിയതായിട്ട് പോയ മാതിരിക്കാണ് എന്ന് ഒരു മനുഷ്യന്, ഏതോ ഒരു മനുഷ്യൻ എന്ന് പറയാൻ പറ്റില്ല, മനുഷ്യ മൃഗം, ആ മനുഷ്യനെ ആ മനുഷ്യ മൃഗം പറഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിച്ചു പോയിട്ട് നമ്മളിതാ അതായത് ഞാൻ എന്റെ ചെറിയ പ്രായം മുതൽ തുടങ്ങിയാണ്, ചെറിയ പ്രായം മുതൽ ഇപ്പോഴൊക്കെ അന്നൊക്കെ ചെറിയ സംഖ്യയുള്ളൂ. പക്ഷേ ഇപ്പോഴും റമദാൻ മാസം രണ്ടാമത്തെ വെള്ളിയാഴ്ചകൾ, രണ്ടാമത്തെ വെള്ളിയാഴ്ച തോന്നണ്, രണ്ടാമത്തെ വെള്ളിയാഴ്ചകളിൽ മറ്റേ അതിന് വേണ്ടി പിരിവിന് പോണ സമയത്ത്, ഇത് SYSന്റെ സാന്ത്വനത്തിന് പിരിവിന് വേണ്ടി പോണ സമയത്ത് ജനങ്ങൾക്കൊക്കെ നമ്മോടൊരു ഹുബാണ്. ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിരുന്ന ആരും പൈസ തരൂലേക്കാരെന്ന്. പക്ഷെ നമ്മളെ ബക്കറ്റ് താ നിറഞ്ഞു ഒഴുകും ആ കോലത്തിലുണ്ട്. കാരണം ജനങ്ങൾക്കറിയാം അത് സാന്ത്വനത്തിക്കായാലും ഇനിയിപ്പോൾ SKSSFന്റെ അപ്പുറത്ത് വേറെ ഉണ്ടാവും, അതേപോലെ CH സെൻറ്ററിന്റെ വേറെ ഉണ്ടാവും, എല്ലാറ്റിലും ഇടും. അവർക്കറിയാം ഇതൊക്കെ ശേഖരിച്ച് വെച്ചിട്ടൊരു നാൾ വരാണ്ടെന്ന്. അങ്ങനത്തെ ഒരു നാളാണ് ഇപ്പോൾ വന്നത്. എന്താ പറയുക, അവിടെ ഉപയോഗിക്കണത് 120 ഫ്രീസർ ഉപയോഗിച്ചെന്നാണ് പറഞ്ഞത്. എന്റെ ഷെയ്ഖുനാൻ എബിസാന്റെ കീഴിലുള്ള സാന്ത്വനം 120 ഫ്രീസർ ഉപയോഗിച്ചെന്നാ പറഞ്ഞത്. എവിടെ എത്തി നിങ്ങൾ? അപ്പോൾ ഒരാൾ എവിടെ ഇരുന്ന് പറയാണ്, എന്താ പറയുക, അവർ കോട്ട് പുതിയതുണ്ടാക്കിയ, ഫ്രീസർ പുതിയതുണ്ടാക്കിയ ജി പറഞ്ഞോണ്ട്, എനിക്ക് പറഞ്ഞോണ്ട് ജി, എനിക്ക് പറഞ്ഞു തരണം അതിനെ പറ്റിയിട്ട്. എന്താ പറയുക, നിങ്ങൾ കേസെടുത്ത് എന്തിന്? ഒരാൾ മുഖ്യമന്ത്രിന്റെ ദുരിതാശ്വാസ ഫണ്ടിക്ക് പൈസ ഇടരുതെന്ന് പറഞ്ഞതിന്റെ പേരിൽ കേസെടുത്ത് ഇയാളെ പേർക്ക് നിങ്ങൾ എന്തെടുത്ത്? നിങ്ങൾ പറഞ്ഞുതരേ, എനിക്ക് മറുപടി തരണം. എനിക്ക് ആരെങ്കിലും മറുപടി തരി.